ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വിഷയം പി എസ് സി പരീക്ഷയ്ക്കുള്ള അപേക്ഷിക്കാനുള്ള പ്രായപരിധി കൂട്ടണം എന്നതിനെ പറ്റിയാണ്.
പി എസ് സി അപേക്ഷിക്കാനുള്ള പ്രായപരിധി ജനറൽ കാറ്റഗറിയിൽ മുപ്പത്തിയാറാണ്. പതിനെട്ട് മുപ്പത്തി ആറ് എന്ന പ്രായം ഒരു ശരാശരി ഉദ്യോഗാർത്ഥികൾ പഠനം കഴിയുന്നത് തന്നെ S L C, plus two, degree, അങ്ങനെ ഇരുപത്തിയൊന്ന് ഇരുപത്തൊന്ന് വയസ്സ്, പിന്നെ ഉയർന്ന വിദ്യാഭ്യാസം, അങ്ങനെ പി എസ് സി എന്നതിനെപ്പറ്റി ആലോചിക്കും തന്നെ മുപ്പത് വയസ്സ് കഴിഞ്ഞായിരിക്കും. മാത്രമല്ല, ആൺകുട്ടികളാണെങ്കിൽ കുടുംബ പ്രാരാബ്ദം കാരണം സ്വകാര്യ കമ്പനികളിൽ ജോലി ചെയ്തും പെൺകുട്ടികളാണെങ്കിൽ മാരേജ്, ഡെലിവറി, അങ്ങനെ കുറേ വർഷം കുടുംബത്തിൽ തന്നെ തളച്ചിടക്കപ്പെടുകയും ചെയ്യുന്നു. അങ്ങനെ എൺപത് ശതമാനം പേരെങ്കിലും പി എസ് സി എന്നത് അപേക്ഷിക്കുന്ന ആലോചിക്കുന്നത് തന്നെ മുപ്പത് വയസ്സ് കഴിഞ്ഞതിന് ശേഷമാണ്. കൊറോണ രണ്ട് വർഷം കവർന്നെടുത്തു. അതുപോലെ ഇപ്പോഴത്തെ പ്രിലിംസ് മെയിൻസ് എക്സാം രീതിയും കുറേ വയസ്സ് നീണ്ടുപോവുകയാണ്. ദേശീയ പെൻഷൻ സ്കീം രണ്ടായിരത്തി പതിമൂന്ന് പ്രകാരം ജി ഒ പി നമ്പർ രണ്ടായിരത്തി പതിമൂന്ന് പെൻഷൻ പ്രായം അൻപത്തി ആറ് എന്നുള്ളത് അറുപത് വയസ്സാക്കി മാറ്റി. ഇതിന് ആനുപാതികമായി അപേക്ഷാ പ്രായത്തിൽ ഒരു വർധനവും ഉണ്ടായിട്ടില്ല. വിരമിക്കൽ പ്രായം അൻപത്തി ആറ് അറുപത് ആക്കിയ സാഹചര്യത്തിൽ നാല് വർഷമെങ്കിലും അപേക്ഷാ പ്രായം ഉയർത്തേണ്ടതാണ്. ഉയർന്ന ആയുർദൈർഘ്യം കണക്കിലെടുത്ത് കേരളത്തിൽ പെൻഷൻ പ്രായം ഉയർത്തിയേക്കും. അതേസമയം ഉത്തരാഖണ്ഡ്, തെലങ്കാന, ഗോവ, ഛത്തീസ്ഗഡ്, മധ്യപ്രദേശ്, ഒഡീഷ, ഹരിയാന തുടങ്ങിയ സംസ്ഥാനങ്ങൾ പെൻഷൻ പ്രായം കൂട്ടിയിട്ടുണ്ട്. ഇതിനെപ്പറ്റി സംസാരിച്ചപ്പോൾ അധികാരികൾ പറയുന്നത് അവിടെ നിയമനം നടക്കുന്നില്ല എന്നൊരു കാര്യമാണ്. ശരിയാണ്, കേരളത്തിൽ കൂടുതൽ നിയമനം നടക്കുന്നുണ്ട്. മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളം സാക്ഷരതയിലും വിദ്യാഭ്യാസത്തിലും മുന്നിലാണ് എന്നുള്ള കാര്യവും നാം ഓർക്കേണ്ടതാണ്. കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ എന്ന് പറയുന്നത് പോലെ പ്രായപരിധി കൂട്ടണം എന്ന നമ്മുടെ ഈ ആവശ്യം ന്യായമാണ് എന്ന് ഗവൺമെന്റ് അധികാരികൾക്ക് ബോധ്യപ്പെടണം. അതിന് ശക്തമായി പ്രവർത്തിച്ചേ മതിയാകൂ.
ഇപ്പോൾ ഇലക്ഷൻ ടൈം ആയതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യത്തിൽ നന്നായി വർക്ക് ചെയ്താൽ നമുക്ക് ഈ ഒരു വിഷയം നമുക്ക് നേടിയെടുക്കാൻ കഴിയുന്ന കാര്യമാണ്. അതുപോലെ ഇതൊരു ചർച്ചാ വിഷയമാവണം. കേരളം മൊത്തം ചർച്ചാ വിഷയമാണ്. കൂടുതൽ പേരിൽ എത്തണം. അതിനായി C M with മീയിലേക്ക് വിളിക്കുക, കാര്യങ്ങൾ വ്യക്തമായി സംസാരിക്കുക. അതുപോലെ തന്നെ ഏജ് ഓവറായവരുടെ ഒരു ഗ്രൂപ്പ് പതിനാല് ജില്ലകളിലും കേരളത്തിലെ പതിനാല് ജില്ലകളിലുമായി ഒരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. അതിൽ നന്നായി വർക്ക് ചെയ്യുന്നുണ്ട്, ഫീൽഡ് വർക്കുകളും നടക്കുന്നുണ്ട്. അതിലേക്ക്
ജോയിൻ ചെയ്യാത്തവർ ജോയിൻ ചെയ്യുക. അതുപോലെ P S C main age over ഗ്രൂപ്പും ഡിസ്ട്രിക്ട് വൈസ് വാട്സപ്പ് ഗ്രൂപ്പും ഇതിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. കൂടുതൽ പേരിലെത്തിക്കാൻ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.